ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുപാതുകാഭ്യാം സ്മരാമി നിത്യം. ഉപാസ്മ്യഹം രമണതത്തുല്യദേവം തീർത്ഥീകരം തീർത്ഥപദഃ പ്രദർശകം വിഭാമി നിത്യം ഗുരുചരണതീർത്ഥം. ஆராத இன்பம் அருளும் மலை போற்றி சிவன் அவன் என் சிந்தனையுள் நின்றே அதனால் அவன் அருளாலே அவன் தாள் வணங்கி சிந்தை மகிழ சிவபுராணம் தன்னை முந்தை வினை முழுதும் ஓய உரைப்பன் யான். ജ്ഞാനികൾക്കൊക്കെ എന്ത് സിദ്ധിയോ അത് തന്നെയാണ് നമുക്ക് സാധന. അവർക്ക് ഏതൊരു അനുഭൂതിയാണോ കിട്ടിയിരിക്കണത് ആ അനുഭൂതി തന്നെയാണ് നമുക്കൊരു ലക്ഷ്യം. ഈ തിരുവാചകം അനുഭൂതി രസമാണ്. ആ തിരുവാചകം കേട്ടാൽ ഹൃദയം ഉരുകും. തിരുവാചകத்துக்கு ഉരുകാതവൻ ഒരു വാചകത്തുക്കും ഉരുകാത്തവൻ. എന്തുകൊണ്ട് തിരുവാചകം കേട്ടാൽ ഹൃദയം ഉരുകണമെന്ന് പറഞ്ഞാൽ തിരുവാചകം ശിവൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്, പരമേശ്വരൻ തന്നെയാണ്. പരമേശ്വരനെ ഭജിച്ചാൽ എന്തുണ്ടാവും? സൗഖ്യമുണ്ടാവും. മായ പിറപ്പ് അറുക്കും. മൃത്യുവിന് മൃത്യുവിൽ നിന്നും നമ്മളെ കരകയറ്റും അല്ലെ? മൃത്യും ജയം. മൃത്യുവിൽ നിന്നും നമ്മൾ ജയം സംഭവിക്കില്ല. മൃത്യുവിൽ നിന്ന് എങ്ങനെ ജയിക്കാം? മൃത്യുവിന്റെ പ്ലെയിനിൽ നിന്നും ഉയരാതെ മൃത്യുവിനെ ജയിക്കാനേ സാധ്യമല്ല. അപ്പൊ മൃത്യു എവിടെയുണ്ട്? സംസാരം എന്ന് പറയുന്നത് മൃത്യുവാണ്. മൃത്യു ധാവതി. ജനിച്ച തൊട്ട് ഇതുവരയ്ക്കും മൃത്യു നമ്മുടെ കൂടെ സഹചാരിയായിട്ട് നിൽക്കണു. എന്താ ആ മൃത്യു എന്ന് പറഞ്ഞാൽ ഭയം. ഈ ഭയത്തെ ഇല്ലാതാക്കലാണ് മായപ്പിറപ്പറുക്കും. പിറന്ന ഒരു ഭയം. അതുകൊണ്ടാണ് കരഞ്ഞുകൊണ്ടേ കുട്ടികൾ വരണത്.
അല്ലേ? ഒരു കുട്ടി hi mummy daddy, how are you, hi nurse, what's your name എന്നൊന്നും ചോദിച്ച് വരണില്ല അല്ലേ? വരുമ്പോ കരഞ്ഞുകൊണ്ടേ വരണു അല്ലേ? സംസാരം, ഈ ഭൂലോകം കണ്ടതും സംസാരം, ദുഃഖം, മൃത്യു. ഭൂമിയിൽ ജനിച്ച തൊട്ട് ഭയം. എന്താന്ന് വെച്ചാൽ പിറന്ത പിറപ്പ്, പിറന്നൂന്ന് നമുക്ക് തോന്നണത് മായയാണ് അല്ലേ? ആർക്കെങ്കിലും അവൻ അവന്റെ ആരംഭത്തെ അറിയാൻ പറ്റുമോ? ഇപ്പൊ ഒരു ഇപ്പൊ എല്ലാം കാണണോ, ഇതൊക്കെ മായയാണ്. ജഗത് മിഥ്യാ ബ്രഹ്മസത്യം എന്ന് ശങ്കരാചാര്യർ പറഞ്ഞു അല്ലേ? അതോ ശങ്കരാചാര്യരന് അങ്ങനെ തോന്നി അങ്ങനെയാണോ? ജഗത്ത് മിഥ്യയാണെന്ന് തോന്നാൻ കാരണം ജഗത്ത് ഒരു നാളേക്കും ഒരുപോലെ ഇരിക്കണില്ല, മാറിക്കൊണ്ടേ ഇരിക്കണു, പരിണമിച്ചുകൊണ്ടേ ഇരിക്കണം. ജഗത്തെന്ന് പറയണത് ഇൻക്ലൂഡിങ് ശരീരം. നമ്മളെ ശരീരം, മനസ്സ് എല്ലാം ജഗത്തിലാണ് അല്ലേ? ജഗത്ത് എവിടെ ഇരിക്കണു? മനസ്സിലിരിക്കണു. ഗാർഗി എന്നൊരമ്മ, അവർക്ക് കൊച്ചുനാളിലെ യാജ്ഞാവക്രനെ വാഗ്വാദത്തിൽ ജയിക്കണം എന്നൊരാഗ്രഹം. യാജ്ഞാവക്രനോ പരമജ്ഞാനി. ആരൊക്കെ എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആൻസർ ആകാശത്തിലാണ് എല്ലാം ഇരിക്കുന്നത്. എല്ലാം ഇരിക്കുന്നത് സ്പേസിലാണ്. ഒരു വസ്തു ഇരിക്കണമെങ്കിൽ സ്പേസ് വേണം. ഏ, ഞാൻ നമ്മളിവിടെ ഇരിക്കണമെങ്കിൽ ഒരു സ്പേസ് വേണം. വീടൊക്കെ വേക്കൻ്റ് ആയിട്ടിരിക്കും. ആ വീടിനകത്ത് ഫുൾ സാധനം ഫില്ല് ചെയ്ത് വെച്ചാൽ ഇനി സ്പേസേ ഇല്ല എന്ന് നമ്മൾ പറയണു അല്ലേ? ഏതൊരു സാധനം ഇരിക്കണമെങ്കിലും സ്പേസ് വേണം. സ്പേസ് ഇല്ലാത്ത ഒരു സ്പേസ് നമുക്ക് കാണാനേ സാധ്യമല്ല. എവിടെയെങ്കിലും ഉണ്ടോ സ്പേസ് ഇല്ലാത്ത സ്പേസ്? ഇല്ല. എന്ത് സാധനം ഇരിക്കണമെങ്കിലും there should be a space. അപ്പൊ എല്ലാം ആകാശത്താണ് ഇരിക്കണത്. പൃഥ്വി ആകാശത്ത്, ഏതസ്മാത് ആകാശ സംഭൂതഃ ആകാശാത് വായുഃ വായുരഗ്നിഃ അഗ്നേരാപഃ അദ്യഃ പൃഥിവീ പൃഥിവ്യാമോഷധയഃ ഓഷധേഭ്യോ അന്നം അന്നാത് പുരുഷഃ. എല്ലാം ആകാശത്തിൽ നിലകൊള്ളണു. അപ്പൊ ഈ ഗാർഗി എന്ന അമ്മ വലിയ ബ്രില്യന്റ് യാജ്ഞാവക്കരന്റെ സഭയിൽ പോയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ആകാശാത് കസ്മിൻ പ്രതിഷ്ഠ. ഈ ആകാശം എവിടെ നിൽക്കുന്നു അല്ലേ? എല്ലാം ആകാശത്താണ് നിൽക്കണമെങ്കിൽ where is this space situated? ആകാശം എവിടെ നിൽക്കണു? ഇത് ഇന്നത്തെ ശാസ്ത്രം കൂടെ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഉപനിഷത്ത് പറയണു, ആകാശക്കേന ദൃഷ്ട. ആര് ആകാശത്തെ അനുഭവിക്കണോ ആകാശത്തെ ആര് അനുഭവിക്കണോ അവന്റെ ഉള്ളില് ആകാശം അടക്കം. രമണ മഹർഷി ആത്മവിദ്യാ കീർത്തനത്തിൽ പറഞ്ഞു, ആത്മജ്ഞാനമേ ഇതുവേ മൗനമേ ഏകവാനമേ ഇൻപസ്ഥാനമേ. ഏകവാനം, ഒരേ ഒരു ആകാശം അല്ലെ, ചിത് ചിതംപരം, ഒരേ ഒരു ആകാശം. എന്താകാശം? ചിത്താകുന്ന ആകാശം, പ്യുവർ കോൺഷ്യസ്നെസ് ആകുന്ന ആകാശം, ശുദ്ധമായിരിക്കണ ആകാശം. എല്ലാം ആകാശത്തിൽ പ്രതിഷ്ഠയായിരിക്കണു. ആകാശമോ തൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠയായിരിക്കണു. ഈ പ്രകൃതിയിലുള്ള എല്ലാം സ്പേസിലിരിക്കണു. സ്പേസ് തൻ്റെ ഉള്ളിൽ മനസ്സിലിരിക്കണു. That is also in ജഗത്. ജഗത്ത് അല്ലെ, ജഗത് മിഥ്യ എന്ന് പറയുമ്പോൾ മനസ്സ്, ശരീരം എല്ലാം മിഥ്യയായി. ബ്രഹ്മസത്യം, ഈ മിഥ്യ എവിടെ പ്രതിഫലിക്കണോ, ഏതൊരു തലത്തിലാണോ ഇതെല്ലാം ഉണ്ടായി നിന്ന് അസ്തമിക്കണത്, അതിനെയാണ് ബ്രഹ്മം എന്ന് പറയണത്. അതിനോ അതിനെ ഉണ്ടാക്കാൻ സാധ്യമല്ല, അതില്ലാതാവണവുമില്ല. ന ജായതേ മ്രിയതേ വാ കഥാചിത് നാസതോ വിദ്യതേ ഭാവ നാഭാവോ വിദ്യതേ സഥ. ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയണു, അതിന് അഭാവമേ ഇല്ല. ഉള്ള പൊരുളിന് ഒരു കാലത്തും ഇല്ലാതാവില്ല. ഒരു കാലത്ത് ഇല്ലാതായ അതിന് ഉള്ളതെന്ന് പേര് കൊടുക്കാനും പറ്റില്ല. അസത്തിന് അഭാവമുണ്ട്, സത്തിന് അഭാവമേ ഇല്ല. സത്ത് ഉള്ള പൊരുളാണ്. അപ്പൊ ബ്രഹ്മമാണ് സത്യം. ആ ബ്രഹ്മത്തിനോ ന ജായത്തെ മ്രിയത്തേവ, പിറന്ത പിറപ്പ് അറുക്കും. അതിന് സഹായമായിരിക്കുന്നത് ആരാ? പരമേശ്വരനാണ്. പരമേശ്വരനാകുന്ന പഞ്ചാക്ഷരമാകുന്ന വഴി അതിന് സഹായമായിരിക്കും. അപ്പൊ സിദ്ധപുരുഷന്മാർക്കെല്ലാം ജനനമരണരഹിതമായിരിക്കണോ. ഇതാണ് നമുക്ക് ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ ഉയർത്തിയ ഈശ്വരന് ഒരു നമസ്കാരം. ഇത് അവർക്ക് സിദ്ധം, നമുക്ക് സിദ്ധമല്ലല്ലോ അല്ലേ? നമുക്കതുകൊണ്ട് ഉയർത്താൻ വേണ്ടി, കരകയറ്റാൻ വേണ്ടി ഇല്ലേ, ഇനിയും തിരുവാചകമൊക്കെ തെറ്റ് തെറ്റായിട്ട് വായിച്ച് ഭഗവാൻ കേൾക്കണ്ടെങ്കിൽ ഭഗവാനെ എന്നെ രക്ഷപ്പെടുത്തൂ എന്ന് പറയും അല്ലേ? ലളിതാ സഹസ്രനാമം ആയിരം നാമം, ഒരു ആയിരത്തി അറുപത്തെട്ട് അല്ലെ ആയിരത്തി മുന്നൂറ്റി എത്രയോ തെറ്റ് വരുത്തണം അല്ലേ? വെറും ആയിരം നാമത്തിൽ ആയിരത്തി എത്രയോ തെറ്റ് വരുത്തണോ അല്ലേ? ഇനിയും ഈ തെറ്റൊന്നും ഭഗവാനെ കേൾക്കണ്ടെങ്കിൽ എന്തൊക്കെയോ വിളിച്ചു പറയണല്ലേ സംസ്കൃത ഭാഷയില്. നമുക്കറിയില്ലല്ലോ, എന്തു വേണമെങ്കിലും വെച്ച് കാച്ചാം അല്ലെ? ആൾക്കാരൊക്കെ കൂടിയ ചിലരൊക്കെ മതിമറന്ന് തെറ്റ് പറയും, കാരണം അവർക്കൊന്നും അറിയില്ലല്ലോ സംസ്കൃതം.
അല്ല, നമ്മളെ നാട്ടിലൊന്നും സംസ്കൃതം പഠിക്കണമെന്നൊന്നും ആഗ്രഹമേ ഇല്ല. കുട്ടികൾക്കെല്ലാം നാലാം ക്ലാസ് കഴിഞ്ഞാൽ ഫ്രഞ്ച് പഠിക്കണം, ഇറ്റാലിയൻ പഠിക്കണം, ജർമ്മൻ ഭാഷ പഠിക്കണം അല്ലേ? അതോ സംസ്കൃതമോ? ഇതൊന്നും നമുക്കുള്ളതല്ല. അപ്പൊ മലയാളം തന്നെ നോക്കും, മലയാളത്തിലെ ഭൂരിഭാഗം വാക്കുകളും സംസ്കൃതത്തിലുണ്ട്. എന്നാ കൂടെ എന്താ പാട് എന്ന് പറയും. ജർമ്മൻ ഫ്രഞ്ച് ഒക്കെ ഈസിലി പഠിക്കണം. ആത്മനാ വിന്തതേ വീര്യം വിദ്യയാ വിന്തതേ അമൃതം അല്ലേ? ആത്മാവിലൊരു വീര്യമുണ്ട്. ആത്മാവിന് വീര്യം ആത്മാവിനാണുള്ളത്. ഏത് അറിഞ്ഞൂടാത്തത് കൂടെ നമുക്ക് അറിയാൻ പറ്റണം. എന്തുകൊണ്ട്? ആത്മാവിന്റെ വീര്യം കൊണ്ട്. ഏ പക്ഷെ ആ വീര്യം യഥാർത്ഥത്തിൽ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഒരു വസ്തുവിൽ കൊടുത്താൽ നമുക്ക് എല്ലാം പഠിക്കാം, എല്ലാത്തിനെയും അറിയാൻ പറ്റും നമുക്ക് അല്ലേ? ഇവിടെ ഇരുന്ന് ഒരാൾ മനസ്സിൽ ചിന്തിച്ച് എക്സ്പെരിമെന്റ് ചെയ്തതാണ് ആകാശത്തോട് കൂടെയൊക്കെ പറക്കണത് അല്ലെ? പ്ലെയിൻ ആയിട്ടും ഹെലികോപ്റ്റർ ആയിട്ടും ഒക്കെ തപസ്സിന്റെ ഫലമാണ് അല്ലേ? നല്ല തപസ്, സത്തപസ്, നിജ തപഫലാഭ്യാം, നിജമായിട്ടുള്ള തപസ് ചെയ്ത ആത്മനാ വിന്തതേ വീര്യം വിദ്യയാ വിന്തതേ അമൃതം. നിജമായ തമസ് തപസ് ചെയ്ത അമൃതം നമുക്കുണ്ടാവും, അമൃതത്വം നമുക്കുണ്ടാവും അല്ലേ? നമുക്ക് മരണം വേണോ അമൃതത്വം വേണോ? We can choose. രണ്ടു വഴിയുണ്ട്. ഒന്ന് മായ, മരണം. രണ്ടാമത്തെ വഴി എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, അമൃതത്വം. We can choose any any one of that അല്ലേ? ഒന്നും ചൂസ് ചെയ്തില്ലെങ്കിലും മായ will choose you. അതുകൊണ്ട് better you have to choose ഈശ്വരൻ. ഈശനടി പോറ്റി അല്ലേ? അതുകൊണ്ട് ആ ഈശ്വരന് ഒരു നമസ്കാരം. ഇവിടെ മാണിക്യവാചകർ സ്വാമി പറയുന്നു ആറാത ഇൻപം അരുളും അല്ലേ? എല്ലാവരും ആഗ്രഹിക്കുന്നത് സന്തോഷമാണ് അല്ലെ? ആരും ദുഃഖം ആഗ്രഹിക്കണില്ല. ആരും എന്നെ വഴക്ക് പറയണം. ഇന്ന് രാവിലെ എഴുച്ച പത്തു പേരെന്നെ വഴക്ക് പറയണം. ഏ വെളിയിലിറങ്ങിയ ഭഗവാനെ ആരുടെ വായിൽ നിന്നും ചീത്ത കേൾപ്പിക്കില്ലേ ഭഗവാനെ എന്ന് പറഞ്ഞു പോണു നമ്മളല്ലേ? പക്ഷേ ഇന്ന് രാവിലെ കയറി ഇതാ ബസ്സിൽ കയറി എന്നെ പത്ത് പേര് ചീത്ത വിളിക്കണം എന്ന് വിചാരിച്ച് ആരെങ്കിലും പോവുമോ? ഇല്ല. എന്താ? എല്ലാവർക്കും സ്നേഹമാണ് ആവശ്യം അല്ലേ? ആറാത്ത ഇൻപം അരുളും മലൈ പോറ്റി. ഭഗവാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാ ഒരു കാലത്തും നശിക്കാത്ത പ്രിയത്തെ തരണം നമുക്ക് അല്ലെ? അൻപ് തരണു ഭഗവാൻ. അൻപേ ശിവം അല്ലെ? ശിവം എന്ന് പറഞ്ഞാൽ എന്താ? പ്രേമമാണ് അല്ലെ? സിദ്ധന്മാരൊക്കെ പാടിയിരിക്കണം അൻപേ ശിവം. ശിവം എന്താ? ശിവനേന ഇര് എന്ന് പറയും അല്ലെ? തമിഴിലൊക്കെ തമിഴ്നാട്ടിലൊക്കെ പോയാ ചുമ്മാ ഇരിക്കുക എന്ന് പറയണതിന് ശിവനേന ഇര് എന്ന് പറയും. വിഷ്ണുവേന ഇര്, ഗണപതിയേന ഇര്.
അമ്പാളാനെ ഇരു ഒന്നും പറയണില്ല അല്ലേ? ശിവനേന ഇരു എന്ന് പറഞ്ഞു. ശിവം എന്ന വാക്കിനർത്ഥം ഒന്നും ചെയ്യാതിരിക്കണു, ചലിക്കാതിരിക്കണോ എന്നർത്ഥം അല്ലേ? ആറാത ഇൻപം അരുളും ചലിക്കാതിരിക്കുമ്പോ അല്ലെ, ഉറക്കത്തിലൊക്കെ ആരും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാതിരുന്ന ഒരു ശാന്തി കിട്ടുന്നു അല്ലേ? ആരെങ്കിലും നമ്മളെ ഡിസ്റ്റർബ് ചെയ്താൽ ഒന്ന് ചുമ്മാ ഇരിക്കുമെന്ന് പറയണു അല്ലേ? എന്താ ചുമ്മാ ഇരിക്കുമ്പോ എനിക്ക് ശാന്തി ഉണ്ട് അല്ലേ? രമണ മഹർഷിയുടെ ഉപദേശം എന്താ? ചുമ്മാ ഇരു. അത് പക്വയായ ജീവന് മാത്രമേ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിപ്പോ ചുമ്മാ ഇരുന്ന് നോക്കൂ, മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. എന്തൊക്കെയോ കുപ്പ വാരിക്കൊണ്ട് വരും മനസ്സ്, ബുദ്ധി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ചുമ്മാ ഇരുന്ന് പറഞ്ഞാ മനസ്സശ്ച ഇന്ദ്രിയശ്ച ഏകാഗ്രം, അതാണ് തപസ് അല്ലെ? ഒരു വെസ്റ്റേണർ വന്നു, ഭഗവാന്റെ ഉപദേശം, ഭഗവാൻ അയാളെ നോക്കിയില്ല, രണ്ടു പേര് അപ്പുറത്തിപ്പുറത്തും കിടന്ന് ശണ്ട കൂടുന്നു. ഇത് കണ്ട് ഭഗവാൻ പറഞ്ഞു, ചുമ്മാ ഇരു പോയി, പേശാമേര് ചുമ്മാ ഇരു പോയി എന്ന് പറഞ്ഞു, ചുമ്മാ ഇരിക്കുക എന്ന് പറഞ്ഞു. അപ്പോ ഈ വെസ്റ്റേണർ തൊട്ടടുത്തിരുന്ന ആളോട് ചോദിച്ചു, what he saying ചോദിച്ചു. എന്താ ഇയാൾ പറയണത് എന്ന് ചോദിച്ചോ പറഞ്ഞു, he said to keep quiet എന്ന് പറഞ്ഞു. അത് കേട്ടതും അല്ലേ, സദ്ഗുരുവിന്റെ വായിൽ നിന്നുമല്ല വന്നത്, വേറെ ഒരാള് എന്തു പറഞ്ഞു എന്ന് തർജിമ ചെയ്തു കൊടുത്തു. അയാള് ആ സ്ഥിതിയിൽ അങ്ങോട്ട് ഇരുന്നു. നോക്കൂ, സന്നിധി, സന്നിധിയുടെ ഫലം നോക്കൂ അല്ലേ? ഒന്നും ചെയ്തില്ല ഭഗവാൻ, അയാളോടൊന്നും പറഞ്ഞുകൂടെയില്ല. ആ സന്നിധിയെ അയാളെ ചുമ്മാ ഇരിക്കാൻ വെച്ചു അല്ലേ? അപ്പൊ ആറാത ഇൻപം അരുളും മലൈ പോറ്റി. മല എന്ത് ചെയ്യണു? മല ഒന്നും ചെയ്യല്ല, അനങ്ങാതെ നിൽക്കും. ചലിയാതിരുന്നായി അരുണാചലൻ. ശാപ്പാട് ഉന്നൈ ശാന്ത ഉണവായായി ശാന്തമായി പോവേണ്ട അരുണാചലൻ. ഞാൻ ഭഗവാൻ ഈ മല കണ്ടപ്പോ നല്ല രസമുണ്ടെന്ന് പറഞ്ഞ് പിടിച്ചങ്ങോട്ട് വിഴുങ്ങാന്ന് വിചാരിച്ചപ്പോ ഈ മല എന്നെ പിടിച്ച് വിഴുങ്ങിയത്രേ. ശാപ്പാട് ഉന്നൈ ശാന്ത ഉണവായായി. പിന്നെന്താ, ആ മല പിടിച്ച് എന്നെ വിഴുങ്ങിയപ്പോ അല്ലെ, ഞാൻ ഭഗവാനെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നവരേക്കും കഷ്ടം. ഭഗവാൻ ഭഗവാൻ എപ്പോ എന്നെ പിടിച്ചോ കഷ്ടത പോയി. മാർജാര കിശോര തത്വം, മർക്കട കിശോര തത്വം, രണ്ട് തത്വം. എന്ന് വെച്ചാ പൂച്ചയുടെ കുട്ടി, ആ പൂച്ചയുടെ കുട്ടി ഫ്രീ ആയിരിക്കണം എന്ന് വെച്ചാ ആ പൂച്ച എവിടെ പോണോ ആ കുട്ടിയെ കടിച്ചെടുത്തുകൊണ്ട് പോകണം. ആ കുട്ടിക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ചുമ്മാ ഇരുന്ന് കൊടുക്കുക, അത്രേ ഉള്ളൂ. മർക്കട കിശോര തത്വം എന്ന് പറഞ്ഞാൽ ഒരു കൊരങ്ങിന്റെ കുട്ടി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കൊരങ്ങിന്റെ അമ്മ ഇങ്ങനെ ഇറുക്കി പിടിക്കണം അല്ലെ, നല്ല ഇറുക്കി പിടിക്കണം അല്ലെ, കൊരങ്ങ് പാട്ടിന് നടന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത് ഭഗവാൻ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണു, മാർജാര കിശോര തത്വം, മർക്കട കിശോര തത്വം. ഇത് പറഞ്ഞപ്പോ ഒരാൾ പറഞ്ഞു, ഭഗവാനെ എനിക്ക് മാർജാര കിശോര തത്വം മതി ഭഗവാനെ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ പൂച്ച ചുമ്മാ ഇരുന്ന് കൊടുത്താൽ അതിൽ പിടിച്ചോണ്ട് പോകും. എല്ലാവരും ആഗ്രഹിക്കണതാണ്, ചുമ്മാ ഇരുന്ന ഏതോ ഒരു ശക്തി, ഏതോ ഒരു ഗുരു വന്ന് കൈവച്ച് അനുഗ്രഹം കിട്ടിയാ പോണ പോക്കിന് കിട്ടിയാ അത്രയും നല്ലത് അല്ലേ? സാധനമൊന്നും എനിക്ക് ചെയ്യാൻ വയ്യ അല്ലെ? ഒരു മന്ത്രം എടുത്ത് നൂറ്റിയെട്ട് കൂടെ ജപിക്കാൻ വയ്യ, ഏറ്റവും കുറഞ്ഞത് നൂറ്റിയെട്ട് കൂടെ ജപിക്കാൻ വയ്യ. ആരെങ്കിലുമൊക്കെ നമ്മളെ കയ്യിൽ തലവെച്ച് അനുഗ്രഹിച്ച് ഞാൻ ആത്മസാക്ഷാത്കാരത്തിൽ ഇരുന്ന് ഒരു ഫോട്ടോ ഇട്ട് ഫേസ്ബുക്കിലിട്ട് അത്രയും നല്ലത് അല്ലേ? ഭഗവാൻ പറഞ്ഞു രൊമ്പ എലിഷ ഇരിക്കില്ല, നല്ല എളുപ്പമല്ലേ എന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു ആദ്യം നീ മർക്കടകിശോര തത്വം ചെയ്യൂ, ഞാൻ നിനക്ക് മാർജാര കിശോര തത്വം ഫലവത്താക്കാം. ആദ്യം നീ എന്നെ മുറുകെ പിടിക്കൂ, നീ എപ്പോ തളർന്നു വീഴണോ അപ്പോ നിന്നെ ഞാൻ പിടിച്ചോളാം. ഇതുപോലെ ഭഗവാനെ മുറുകെ പിടിക്കുക. ഭഗവാൻ പേർ നിനൈത്തിടവേ പിടിത്ത് ഇഴുത്തനൈ ഉൻ പെരുമൈയാർ അറിവാർ അരുണാചല. ഈ മല അല്ലെ, അരുണാചലത്തിനെയാണ് പറയണത് ഇവിടെ. അരുളും മലൈപ്പോട്രി. ഈ മല ആറാത പ്രേമം കൊടുക്കുന്നു. പതിനാറ് വയസ്സായ കുട്ടിയെ മധുരയിലെ ഏതോ ഒരു സ്ഥലത്ത് നിന്ന് തിരുവണ്ണാമല വരയ്ക്കും വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കൊണ്ട് ആ മലയുടെ മുമ്പിൽ എത്തി ആ കുട്ടി പറയാണ്, അണ്ണാമലയായി അടിയേനെ ആണ്ട അன்றേൻ. അണ്ണാമലയായി ഈ അടിയനെ ആണ്ട് എന്ന് വെച്ചാ പിടിച്ചു കൊണ്ടുവന്നു അല്ലെ? ഭഗവാൻ വന്നാ എന്തൊക്കെയോ നല്ലത് നടക്കും നമ്മൾ വിചാരിക്കുന്നു അല്ലെ? നമ്മളെ കാഴ്ചപ്പാടിൽ കുറെ നല്ലതുണ്ട്. കുറെ ബെൻസ് കാറ് വാങ്ങിക്കണു, എ സി കാറ് വാങ്ങിക്കണു അല്ലെ? വീട് നല്ല ഫർണിഷ്ഡ് ആക്കി വെക്കണു, ഒരു ഔട്ട് ഹൗസ് ഉണ്ടെങ്കിൽ വാടകയ്ക്ക് കൊടുക്കണു, നല്ല എമൗണ്ടിൽ വാടകയ്ക്ക് കിട്ടിയാ ഭഗവാൻ ഒരു അർച്ചന അല്ലെ, ഒരു പഴം. ഇവിടെ ഭഗവാൻ പറയണു എന്താ കിട്ടിയതെന്ന് വെച്ചാൽ ആവി ഉടൽ കൊണ്ട ഉള്ളതും കൂടെ കൊണ്ടുപോയി ഈ ആസാമി. ഭഗവാൻ ഉള്ളതിനെ കൂടെ കൊണ്ടുപോയി. എന്താ ആവി ഉടൽ കൊണ്ട എന്നെ മനസ്സിനെയും ശരീരത്തിന്റെയും അഭിമാനം കൂടെ എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് മഹർഷി പറയാണ്, എനക്കോർ കുറയുണ്ടോ, എനിക്ക് എന്തെങ്കിലും കുറവുണ്ടോ? നമുക്കോ അല്ലെ, ഫ്ലൈറ്റിൽ വന്ന് ഏതോ ഒരു തിരുപ്പതിയിലോ എവിടെയോ പോയി ഇറങ്ങിയിട്ട് പ്രാർത്ഥിക്കണോ, എനിക്ക് നല്ലത് വരണേ നല്ലത് വരണേ എന്ന്. ഇത് വെറും ഒരു കൗബീന മാത്രം ഇട്ടുകൊണ്ട് സ്വന്തം കൗബീനത്തിൽ ഓട്ട വന്നപ്പോ അതീന്നൊരു നൂലെടുത്ത് ഒരു മുള്ളെടുത്ത് അതിൽ കെട്ടി തച്ചു വെച്ചിട്ട് പറയാണ്, എനക്കോർ കുറയുണ്ടോ?
കുറയും ഗുണവും നീയല്ലാൽ, എൻ്റെ കുറവും ഗുണവും എല്ലാം നീയാണ്. ആ നീയോ ആറാതെ ഇൻപം, ഏ ഒരു കാലത്തും നശിക്കാത്ത പ്രേമം. പിന്നെ എനിക്ക് എന്തു വേണം? ഫുൾഫിൽമെന്റ് എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഉള്ളിലെ അനുഭവമായിരിക്കലാണ്. ബാഹ്യമായിട്ട് ഏതോ വേഷം കെട്ടുന്നതല്ല ഫുൾഫിൽമെന്റ് അല്ലേ? നമ്മൾ ഏതോ ഒരു സ്വാമിയുടെ അടുത്ത് പോയി എന്തൊക്കെയോ കേട്ടു, എന്തൊക്കെയോ പഠിച്ചുകൊണ്ട് വന്ന് ബാഹ്യവേഷം കെട്ടുന്നതാണോ ഫുൾഫിൽമെന്റ്? അങ്ങനെ കെട്ടി നോക്കൂ, നമുക്ക് ക്ഷീണമല്ലാതെ വേറൊന്നും വരില്ല. നമുക്കുള്ളിൽ അനുഭൂതി കിട്ടിയാ പിന്നെ പുറമേ അല്ല എല്ലാം പോവും. ചിലപ്പോ ചില എന്താ അല്ലേ, ചിലതൊക്കെ ഓട്ടിപ്പിടിച്ചിരുന്നാ പോവാൻ പാടാണ്. ചിലത് അല്ലേ, വാസന, ചില ഐഡന്റിഫിക്കേഷൻ, ചില ഇമിറ്റേഷൻ, ഇതൊന്നും മാറില്ല. ഏ പക്ഷെ അനുഭവം അവരവർക്ക് അനുഭവവേദ്യമാണ്. ആ അനുഭവത്തിന് we cannot imitate or express. കാകം ഉറവ് കലന്ത് ഉന്നക്കണ്ടി അഖണ്ഡാകാര ശിവഭോഗമെன்றுം തേൻ പൊങ്കിത്തതുമ്പി പൂരണമായി കിടക്കുത്. അയ്യോ, പൊങ്കിത്തതുമ്പി പൂരണമായി കിടക്കുത്. അയ്യോ, എന്തിനാ അയ്യോ എന്ന് വെച്ചാ he can't express that. അതിനെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നറിയില്ല. അപ്പോ ആ പ്രേമത്തിനെ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം? ആ പ്രേമം അനുഭവവേദ്യമാണ്. കിട്ടിയവർക്ക് കിട്ടി. കാതൽ പെരുക്കേ തരുവായി. രമണ മഹർഷിയെ പറഞ്ഞു, കാതൽ പെരുക്കേ തരുവായി ഭഗവാൻ ആറാത്ത ഇൻപം അരുളും മലൈ പോറ്റി. നോക്കൂ, ഓരോരുത്തർക്കും മാണിക്യവാചകരായാലും ശരി, എല്ലാവർക്കും ജ്ഞാനികൾക്കെല്ലാം അനുഭവം അല്ലേ, അനുഭവം ഒരുപോലെ, expressing in many ways. But ആ എക്സ്പ്രഷൻ നമുക്ക് അറിയാൻ പറ്റണില്ല അല്ലേ? നമ്മൾ വേറെന്തോ ഒരു തലത്തിലിരിക്കണമെന്ന് നോക്കണം. നമ്മൾ എത്രയോ പേര് പോയി സാക്കടയിൽ കിടക്കുന്ന സ്വാമിമാരെ കാണുന്നു, അല്ലെ ഓടയിൽ കിടക്കുന്ന സ്വാമിമാരെ പോയി നമസ്കരിക്കണു. എന്തിനാ? എന്തൊക്കെയോ പിച്ചയ്ക്ക് വേണ്ടിയിട്ട്. തിരുവണ്ണാമലയിൽ പോയാൽ തൊപ്പിയമ്മ എന്നൊരു മഹത്വ അമ്മ, ആ അമ്മയുടെ പിന്നാലെ നടക്കും. എന്തെങ്കിലും എച്ചിൽ കിട്ടണമെങ്കിൽ വാങ്ങി അവരും കൊടുത്തോണ്ടേയിരിക്കും. ഇവർക്ക് എച്ചില് മതിയല്ലോ. ആരെങ്കിലും അവരെ മക്കളെ അതുപോലെ ആക്കാൻ നോക്കുവോ അല്ലേ? അപ്പൊ അറിയാം നമുക്ക് ആറാതെ ഇൻപം അല്ലേ? ആരെങ്കിലും മക്കളെ അതുപോലെ ആക്കാൻ നോക്കുവോ? ഇല്ല. എന്തുകൊണ്ടാ? അവരിന്ന് കിട്ടുന്നത് എന്തൊക്കെയോ മതി, അതുപോലെ ആവണ്ട. എന്നാ അതുപോലെ ആവണ്ട എന്ന് പറയാൻ കാരണം അജ്ഞാനം. ബാഹ്യത്തിലേ നമ്മൾ ഇരിക്കണു അല്ലേ? ബാഹ്യ വിഷയങ്ങളിൽ മാത്രം നമ്മൾ കണ്ട് ഐഡന്റിഫിക്കേഷൻ. അതുകൊണ്ട് we get confused. ആരാ സദ്ഗുരു എന്നൊക്കെ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും. കാരണം വേഷം കെട്ടി നിൽക്കുന്നവരുടെ പിന്നിൽ പോയി നമ്മൾ വീണു പോകും.
ആറാത ഇൻപം അരുളും മലൈ പോற்றி ശിവൻ അവൻ എൻ ചിന്തനയുൾ. അതുകൊണ്ട് കാണുന്നതിനെല്ലാം ഈശ്വരനായിട്ട് കാണൂ. ചിന്ത മുഴുവൻ ശിവനായ കാണുന്നതെല്ലാം ഈശ്വരനാണ് അല്ലേ? പാമ്പിനെ ഒരു ഭയത്തിനെ കുറിച്ച് ചിന്തിച്ചോണ്ടേ ഇരുന്നാൽ കാണുന്നതൊക്കെ ഭയം. ഒരു അലാറം കേട്ടാ കൂടെ ഭയക്കും അല്ലേ? പേടിച്ചിരിക്കുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്താൽ കൂടെ വളരെ സുപരിചിതമായിട്ടുള്ള ഒരു റിംഗ് ടോൺ ആണെങ്കിൽ കൂടെ പേടി വരും. എന്താ ഭയം? മനസ്സ് മുഴുവൻ ഭയം. അപ്പൊ മനസ്സിനെ മുഴുവൻ ഈശ്വരനാക്കി മാറ്റിയ, പരമേശ്വരനാക്കിയ മാറ്റിയാൽ ശിവൻ അവൻ എൻ ചിന്തനയുൾ നിன்றേ അതനാൽ, അങ്ങനെ ഇരുന്നാൽ അവൻ അരുളാലെ അവൻ താൾ വണങ്ങി അല്ലേ? നമ്മൾ വിചാരിക്കും നമ്മളെ എന്തോ ഒരു പ്രയത്നം കൊണ്ടാണ് ഭഗവാനെ വാഴ്ത്താൻ പറ്റണത്, ഭഗവാന്റെ കഥകൾ പറയാൻ പറ്റണത്, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാൻ പറ്റണത് എന്ന്. പക്ഷേ ഇവര് പറയണു അവൻ അരുളാലെ അവൻ താൾ വണങ്ങി. അവന്റെ പാദം പിടിക്കണമെങ്കിൽ കൂടെ അവന്റെ അരുള് വേണം അല്ലെ? നേരത്തെ പറഞ്ഞു, മായ മാറണമെങ്കിൽ ഭഗവാൻ വിചാരിക്കാതെ മായ മാറുകയില്ല. നമ്മളെന്തോ പ്രയത്നത്തിൽ മായയോട് ഫൈറ്റ് ചെയ്താൽ മായ will give you വലിയൊരു ഫൈറ്റിംഗ് തരും, മായ വലിയ കുരുക്കിട്ട് തരും. അതുകൊണ്ട് ഭഗവാനെ മുറുകെ പിടിച്ചാൽ മതി, മായൊക്കെ വഴിമാറിത്തരും. നമ്മുടെ ലക്ഷ്യത്തിൽ മുറുകെ നമ്മൾ നിന്നാ എത്ര എത്ര മായ വന്നാലും അത് വഴിമാറിക്കൊണ്ടേയിരിക്കും, അഫക്റ്റഡ് ആവേയില്ല. അവൻ അരുളാലെ അവൻ താൾവണങ്ങി. അവൻ അരുളല്ലേ, സദാശിവ അനുഗ്രഹത പഞ്ചകൃത്യപരായണ. ബാക്കി നാലിടത്തും മായയുണ്ട്. എവിടെയൊക്കെയുണ്ട്? സൃഷ്ടികർത്രി, ബ്രഹ്മരൂപ, ഗോപ്ത്രി, ഗോവിന്ദരൂപിണി, സംഹാരിണി, രുദ്രരൂപ, തിരോധാനകരി, ഈശ്വരി. നാലിടത്തും ആ മായയുടെ പ്രവൃത്തിയുണ്ട്. ഒരിടത്തു മാത്രം മായയ്ക്ക് പ്രവേശനമേ ഇല്ലേ. സദാശിവ അനുഗ്രഹത, അവൻ അരുളാലെ അവൻ താൾ വണങ്ങി. അവന്റെ പാദത്തിലെ കാണണത്, അവനെ ദർശിക്കണത്, അവൻ്റെ അടുത്ത് എത്തണത് അല്ലേ? ജ്ഞാനത്തപോധനരെ വായன்று അണയ്ക്കും മലയും. ജ്ഞാനത്തപോധനരെ മാത്രമേ ആ മല പിടിച്ച് അടുത്തിരുത്തുള്ളൂ. ഏതോ അമ്യൂസ്മെന്റ് പാർക്കിൽ പോണത് പോലെ, എന്റർടൈൻമെന്റ് പോണത് പോലെ വന്നാ ആ മല എന്ത് ചെയ്യുമെന്ന് വെച്ചാ കൂടുതൽ വിനയുണ്ടാക്കി തരും. അപ്പോ ബി കെയർഫുൾ. അരുണാചലത്തിൽ പോകുമ്പോ അങ്ങനെയൊക്കെ ചിന്തിച്ച് പോയാ അവർ വലിയൊരു ആഘാതം ഉണ്ടാക്കി തരും. ആ മലയ്ക്ക് അതൊരു പ്രത്യേകതയാണ്.
അപ്പോ ആറാத இன்பம் அருளும் மலை போற்றி சிவன் அருள் என் சிந்தனையுள் ശിവൻ അവൻ എൻ ചിന്തനയുൾ നിன்றേ அதனால் അവൻ അരുളാലെ അവൻ താൾ വണങ്ങി. അവൻ്റെ അരുൾ കൊണ്ട്, അനുഗ്രഹം കൊണ്ട് അവൻ്റെ തൃപ്പാദം വണങ്ങുന്നു. തുടർന്ന് നമുക്ക് കാണാം.